നമുക്കറിയാം, ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പട്ടികയിലോ നടത്തിയിട്ടുള്ള ക്രമക്കേടും അതേപോലെ തന്നെ കള്ളവോട്ടും അതേപോലെ തന്നെ election കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശ്വാസ്യത കുറഞ്ഞു വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതൊക്കെയാണ്. ഇപ്പോൾ rahul gandhiയാണ് ഇങ്ങനൊരു കാര്യം മുന്നോട്ട് വെച്ചത് അല്ലെങ്കിൽ ഇത് പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനു മുന്നേ തന്നെ പലപ്പോഴും ഈ കള്ളവോട്ട് ആരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത് ഇങ്ങനെ ഒരു ലാർജ് സ്കെയിലിൽ നടക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രതിഷേധങ്ങളൊന്നും നമുക്ക് അത്ര എക്സ്പ്ലിസിറ്റ് ആയിട്ട് നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റുന്നില്ല. മേ ബി ആളുകളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം, ഒരു ഞെട്ടലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എക്സ്പ്ലിസിറ്റ് ആയിട്ട് നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കണ്ടന്റുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊട്ടസ്റ്റോ അങ്ങനെയൊന്നും നടക്കുന്നതായിട്ട് നമുക്ക് എവിടെയും കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അഫ്കോഴ്സ് ഇപ്പോൾ ഒപ്പോസിഷൻ പാർട്ടി അത് ടേക്കപ്പ് ചെയ്യുന്നുണ്ട്, അതിന് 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 മാക്സിമം പ്രചരണം കൊടുക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അഫ്കോഴ്സ് അത് അവിടെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു കോമൺ മെൻ, ഈ രാജ്യത്തെ പൗരന്മാർക്കുള്ളിൽ എത്രത്തോളം ഈ പ്രതിഷേധം ഉണ്ട് അല്ലെങ്കിൽ ഈ പ്രതിഷേധം അവർ പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും വിസിബിൾ അല്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വോട്ടിൽ തിരിമറി നടത്തി അപ്പോൾ ഒരു പാർട്ടി അധികാരത്തിൽ വന്നു, അപ്പോൾ അതല്ല ഇപ്പോൾ സംഭവിച്ചെന്നുള്ള ഒരു ഒരു കാര്യമായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അത് മാത്രമാണോ സംഭവിക്കുന്നത്? അല്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഇത്രത്തോളം സ്വതന്ത്രരായിട്ട് ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഭരിക്കുന്നവരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരായുധം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അത് നമ്മുടെ വോട്ടാണ്. അതായത് ഈ പറയുന്ന പാർട്ടികൾ ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അവരെ അവരെ വിമർശിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർ അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവരെടുക്കില്ല. അഫ്കോഴ്സ് അത് അവിടെ ഉണ്ട്. പക്ഷേ അത് നമുക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം നമുക്ക് കിട്ടുന്നത്, നമുക്ക് നമ്മുടെ അവകാശങ്ങൾ ചോദി ചോദിക്കാനുള്ള പവർ നമുക്ക് കിട്ടുന്നത്, ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് vote ചെയ്യാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ vote എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ്. ഇമാജിൻ, ഈ ഒരു സാധനം നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുക? പിന്നെ അവിടെ രാജഭരണം പോലെ അല്ലെങ്കിൽ ഒരു ഏകാധിപത്യ ഭരണം പോലെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഭരിക്കുന്നവർക്ക് ഒരു കാരണവശാലും ഒരു രീതിയിലും ഈ രാജ്യത്തെ ജനങ്ങളെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ജനങ്ങളുടെ തീരുമാനം കൊണ്ടോ ജനങ്ങളുടെ മാൻഡേറ്റ് കൊണ്ടോ ജനങ്ങൾ vote ചെയ്യുന്നത് കൊണ്ടോ അല്ല അവർ എലക്ട് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അവർ ഭരണത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. കാരണം അത് ആ ഒരു കപ്പാസിറ്റി ജനങ്ങൾക്ക് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവരുടെ vote വേണ്ട എനിക്ക് ഇവിടെ ഭരിക്കാൻ അല്ലെങ്കിൽ ഇവരുടെ അധികാരത്തിൽ എത്താൻ എന്നുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഹിതവും അവരുടെ ഇഷ്ടവുമായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വിലയുണ്ടായിരിക്കില്ല, ജനങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വിലയുണ്ടായിരിക്കില്ല, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിലയുണ്ടായിരിക്കില്ല, ഒന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഭരിക്കുന്നവർ അവരുടെ ഹിതം അവരുടെ താല്പര്യം മാത്രമായിരിക്കും മുന്നോട്ട് നിൽക്കുക എന്നുള്ളതാണ്. നമ്മളൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള അടിമകളായിട്ട് നമ്മൾ മാറുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു മേജർ ആയിട്ടുള്ള ഒരു ആസ്പെക്ട്. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും, ഓക്കെ, ഇപ്പൊ ഇങ്ങനെ തിരിമറിയിലൂടെ അധികാരത്തിൽ വന്നത് ഇപ്പം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് ഞാൻ അലൈ ചെയ്യുന്ന പാർട്ടിയാണല്ലോ എന്നുള്ളൊരു തോട്ട് ഉണ്ടായിരിക്കും ആളുകൾക്ക്. വൺസ് നിങ്ങൾക്ക് അവർ അനഭിമതരായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ അവർക്ക് എഗെയിൻസ്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വിധിയും മറിച്ചൊന്നും ആയിരിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ആരും ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ, ഏകാധിപത്യമായിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ, അല്ലെങ്കിൽ ഈ ഈ പറയുന്ന രീതിയിലുള്ള രാജഭരണം പോലുള്ള സിസ്റ്റത്തിൽ നമ്മ ആരും സേഫ് ആയിരിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ സ്വാതന്ത്ര്യങ്ങൾക്കെല്ലാം തന്നെ കടിഞ്ഞാൺ വരും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കടിഞ്ഞാൺ ഉണ്ടാക്കാനുള്ള രീ കടിഞ്ഞാൺ ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം കൂടെ ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഇപ്പൊ ഇപ്പൊ ഭരിക്കുന്നത് bjp സർക്കാരാണ്. ഓക്കെ, അപ്പൊ bjp സർക്കാർ അടുത്ത election ഇൽ ഇപ്പൊ അവര് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവരിപ്പോ ഈ അടുത്ത election ഇൽ പുറത്തു പോയെന്ന് വിചാരിക്കുക. അവിടെ വേറൊരു പാർട്ടി, ഇപ്പൊ ഇന്ത്യ മുന്നണിയോ അല്ലെങ്കിൽ congress ഓ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുന്നണിയൊക്കെയാണ് ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നതെന്ന് വിചാരിക്കുക. പക്ഷേ അവരുടെ മുന്നിലും ഒരു ഒരു സാധ്യതയായിട്ട് ഈ ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ഒരു ട്രഡീഷണൽ ആയിട്ട് ഒരു ട്രഡീഷനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ എടുത്തുകൊണ്ട് പോവാനുള്ള അല്ലെങ്കിൽ ഫോളോ ചെയ്യാനുള്ള ഒരു സാധ്യതയും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം election കമ്മീഷൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ട് നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു സ്വാതന്ത്ര്യമില്ല. അത് രാഷ്ട്രീയ പാർട്ടികളാലും ഭരിക്കുന്ന ആളുകളുമായിട്ടും കൺട്രോൾ ചെയ്യപ്പെടാം, അങ്ങനെ കൺട്രോൾ ചെയ്യപ്പെടാനുള്ള സാധ്യത അവിടെയുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഐഡിയ ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിക്ക് മാത്രമല്ല, ഇനി ആരെങ്കിലും അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ട്രഡീഷനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ ഇതിനൊരു കടിഞ്ഞാണിട്ടില്ല എങ്കിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ളൊരു ഒരു വേർഷൻ എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പും അതേപോലെ തന്നെ election കമ്മീഷനും നിക്ഷ് നിഷ്പക്ഷമായിട്ടുള്ള ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സ്ഥാപനമായിരിക്കണം എപ്പോഴും എക്കാലത്തും. എന്നാൽ മാത്രമേ ജനങ്ങളും ജനങ്ങളുടെ സ്വാതന്ത്ര്യവും ജന ജനങ്ങളാണ് ഏറ്റവും വലിയ ഒരു എൻറ്റിറ്റി, അല്ലെങ്കിൽ ജന ജനങ്ങൾക്കാണ് മുൻഗണന എന്നുണ്ടെങ്കിൽ election കമ്മീഷൻ, ജുഡീഷ്യറി ജുഡീഷ്യറി പോലെയുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ എക്കാലത്തും ന്യൂട്രലായിട്ട് നിലനിൽക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ന്യൂട്രാലിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലേക്കുള്ള എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കേണ്ടതും അതിനെ കറക്റ്റ് ചെയ്യേണ്ടതും ഭരിക്കുന്നവരായിരിക്കില്ല. കാരണം ഭരിക്കുന്നവർക്ക് അതിനോടുള്ള താല്പര്യം ഉണ്ടായിരിക്കില്ല. അതിനെ കറക്റ്റ് ചെയ്യാനുള്ള മെക്കാനിസംസ് എടുക്കേണ്ടതും മൂവ്മെന്റുകൾ ഉണ്ടാക്കേണ്ടതും എപ്പോഴും കോമൺ മെന്നിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ സിവിൽ സൊസൈറ്റികളായിരിക്കണം, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളായിരിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ കയ്യിലുള്ള പവർ, നമ്മുടെ മാൻഡേറ്റ് ആണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പോകുന്നത്. നമുക്ക് ഇവരുടെ മുകളിൽ ഒരു ഒരു ആധിപത്യമില്ല എങ്കിൽ, നമുക്ക് ഇവരുടെ മുൻ മുകളിൽ ഒരു ഒരു മാൻഡേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അവരുടെ ഹിതവും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ഇവിടെ നടക്കുക. നമ്മളൊരു തരത്തിലുള്ള സപ്രസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അടിമകളായിട്ട് മാറുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള ഒരു ഒരു വേർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എത്രത്തോളം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് അറിയത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, അവരുടെ മനസ്സിലുണ്ടായിരിക്കാം. അപ്പോൾ അടുത്ത ഇലക്ഷനിലേക്ക് vote ചെയ്യുന്ന സമയത്ത് ഞാനത് കാണിച്ചു കൊടുക്കാം എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ടിന് ഒരു തരത്തിലുള്ള വിലയില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്.